സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ നാൽപ്പത്തി ഏഴാമത്തെ ലക്കി ഡ്രോ ആണ്. നാൽപ്പത്തി എട്ടാമത്തെയും ഏകദേശം എടുക്കാറായിട്ടുണ്ട്. വളരെ കുറച്ച് പേരെ ഇനി വരാനുള്ളൂ. ഇതിൽ നറുക്കെടുപ്പിൽ പങ്കെടുക്കുന്നവർക്ക് ഈ പ്രാവശ്യം രണ്ട് കമ്മലുകളാണ് കിട്ടാൻ പോണത്. ഒന്നുകിൽ രണ്ട് കമ്മൽ, അതല്ലെങ്കിൽ ഇതുപോലെയുള്ള ഏതെങ്കിലും ഒരു പത്ത് അഞ്ച് കാരറ്റുള്ള ഒരു ഫൈറൂസ്, അതല്ലെങ്കിൽ ഒരു പേള്. ഇതിപ്പോൾ സീ പേളാണ്, കടലിൽ നിന്ന് കിട്ടുന്ന പേളാണ്. ഇതുപോലെ മോതിരം ഉണ്ടാക്കാവുന്ന പേളുകൾ ഈ ഈ പേളിൽ നിന്ന് ഒന്ന്, ഏതെങ്കിലും ഒന്ന്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. ഇതുപോലെയുള്ള കോറല് അതുപോലെ ഇതൊക്കെ തിരഞ്ഞെടുക്കാൻ പറ്റും. അതിൻ്റെ വില ഒക്കെ അനുസരിച്ചിരിക്കും. വില ആയിരം രൂപ കുറച്ച് കിട്ടും ഏത് ഏതെടുത്താലും. അപ്പോൾ ഇന്ന് നമുക്ക് ഇതൊക്കെയാണ് അവരുടെ ലിസ്റ്റ്. ഇത് ഇതിലൊന്നുമില്ല, നമുക്ക് തൽക്കാലം ഇതിൽ വെക്കാം. ഇന്ന് വന്നിട്ടുള്ള ആളുകളെ നോക്കാം. Hakeem Ayancheri, Aisa Arif, Saheel P M, Muhammad Emin, Hamdan Angadipuram, Jasmine Tirur, Minha Minhal, Riya Haisa, Isan Saki, Shafeeq Nilambur, Shihabuddin, Ameer Kolakkad. ഇങ്ങനെ ഇത്രയും പേരാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഈ പ്രാവശ്യം ഒരു പ്രത്യേകത വന്നിട്ടുള്ളത്, ഈ ജാസ്മിൻ തിരൂർ അവർ പന്ത്രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഇതിൽ നറുക്ക് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും ഇവർക്ക് കൊടുക്കേണ്ടി വരും. നറുക്ക് അവർക്ക് തന്നെയാണ് കിട്ടിയെന്നുണ്ടെങ്കിൽ അത് കൂടുതൽ നന്നായി. അത് നമുക്കറിയില്ല ആർക്കാണ് കിട്ടുക എന്നുള്ളത്. എന്തായാലും അവർക്ക് ഉറപ്പാണ്. അപ്പൊ അവർക്ക് ഇത്രയും ദിവസം വന്നതിന് ഈ ഒരു കമ്മലോ അതല്ലെങ്കിൽ മോതിരത്തിന്റെ കല്ലോ അതിന്റെ കൂടെ നമുക്കൊരു സൺസ്റ്റാർ എന്ന് പറഞ്ഞിട്ടൊരു കല്ലുണ്ട്, അതൊരെണ്ണം ഫ്രീ ആയിട്ടും കൊടുക്കാം. ഇതാണ് സൺസ്റ്റാർ. സൺസ്റ്റാർ അത് ഇരുന്നൂറ് രൂപയാണ് ഇതിന്റെ വില. അതൊരെണ്ണം അവർക്ക് ഫ്രീ ആയിട്ടും കൊടുക്കാം. അപ്പോൾ ജാസ്മിൻ്റെ കാര്യം അങ്ങനെ ആയില്ലേ. ഇനി നമുക്ക് നറുക്കെടുക്കാൻ നോക്കാം. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നറുക്ക് നമ്പറുകൾ നോക്കാം. ഒന്നാം നമ്പർ ഇടുന്നുണ്ട്, രണ്ടാം നമ്പർ ഇടുകയാണ്. ഇത് നമ്മളെല്ലാ പ്രാവശ്യം ഇങ്ങനെ ചെയ്യുന്നത് അങ്ങനെ ചെയ്ത് തുടർന്ന് പോകുന്നെന്ന് മാത്രം. ഇത് ഇങ്ങനെ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, അല്ലാതെ തന്നെ എടുത്താലും മതി. പക്ഷേ നമ്മളത് കാണിച്ചു കൊടുക്കുകയാണ്. ആറ്, പിന്നുള്ളത് ഏഴ്, പിന്നെയുള്ളത് എട്ട്. എട്ട് താഴെ വീണിട്ടുണ്ട്. ചിലപ്പോൾ എട്ടിന് കിട്ടുമോ? കിട്ടാൻ സാധ്യത ഉണ്ടാവും ചിലപ്പോൾ. ഒമ്പത്, എട്ടല്ലേ നമ്മുടെ എട്ടാരായിരുന്നു? ജാസ്മിൻ എട്ടല്ല അല്ലേ, റിയാണ്. പതിനൊന്ന്, പന്ത്രണ്ട്. അപ്പോൾ നമുക്ക് ഇത് നറുക്കെടുക്കാം. അതിനു മുമ്പ് നമ്മുടെ ഈ സത്യവേദസാരങ്ങളിൽ നിന്ന് ഒരു പേജ് ഒന്ന് എടുത്ത് നോക്കാം. ഈ ഒരു പുസ്തകം ആണല്ലോ ഇതിനൊക്കെ കാരണക്കാരനായത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്കൊരു പേജ് എടുക്കാം. എന്താണോ നമുക്ക് കിട്ടുന്നത് നമുക്ക് നോക്കാം.
ഒരു പേജ് എടുത്തു. ആദ്യത്തെ ഇത് നോക്കാം. ഓരോരുത്തർക്കും എന്തൊക്കെ ആവശ്യങ്ങളാണുള്ളത് എന്ന് നമ്മുടെ സ്വർഗസ്ഥനായ പിതാവിന് നന്നായി അറിയാവുന്നതാണ്. നിങ്ങൾ ആദ്യം തന്നെ അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക. അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് താനേ ലഭിക്കുന്നതാണ്. നിങ്ങൾ ഒരു കാര്യം മാത്രം അന്വേഷിച്ചാൽ മതി, ബാക്കിയുള്ളതൊക്കെ നിങ്ങൾക്ക് തന്നെ താനെ വന്നോളൂ എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ നീതി, പിതാവിനറിയാം, നിങ്ങൾ ആദ്യം തന്നെ അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും, നീതി അന്വേഷിച്ചാൽ മതി നിങ്ങൾ, ബാക്കിയുള്ളതൊക്കെ തൻ താനെ ലഭിക്കുന്നതാണ്. അതിനാൽ നാളെക്കുറിച്ച് നിങ്ങൾ ആകുലരാകരുത്. ഓരോ ദിവസവും അതാത് ദിവസത്തിന്റെ ക്ലേശം തന്നെ ധാരാളമാകുന്നു. ഇന്ന് ഇപ്പൊ അതിൽ പറയുന്നത് വലിയ വളരെ വലിയ ഒരു സന്ദേശമാണ് നമുക്ക് കിട്ടിയത്. നാളെക്കുറിച്ച് ഓർത്ത് ആരും വ്യാകുലപ്പെടേണ്ടതില്ല. ഇന്നത്തെ ബുദ്ധിമുട്ട് തന്നെ ധാരാളമാണ്, പിന്നെ നിങ്ങൾ നാളത്തെ ചിന്തിക്കാൻ പോകേണ്ട കാര്യമില്ല എന്നാ പറയുന്നത്. നാളത്തെ കുറിച്ച് നാളെ ചിന്തിക്കാം, ഇന്നത്തെ ബുദ്ധിമുട്ടുകൾ നിങ്ങൾ നോക്കിയാൽ മതി. ഇന്ന് നമ്മൾ നീതിപൂർവം പ്രവർത്തിക്കുക, നീതിപൂർവം കാണുക, നീതിപൂർവം കേൾക്കുക, നീതിപൂർവം പ്രവർത്തിക്കുക, നീതിപൂർവം പറയുക, പ്രവർത്തിക്കുക, ഇതൊക്കെ നീതിപൂർവം അങ്ങോട്ട് ചെയ്ത് ഇന്നത്തെ ദിവസം തള്ളി നീക്കിയാൽ മതി. നാളെ നിങ്ങൾക്ക് നന്മ മാത്രമേ ഉണ്ടാവൂ എന്നാണ് പറയുന്നത്. വളരെ സന്തോഷമുള്ള ഒരു വചനമാണ് ഇന്ന് നമുക്ക് കിട്ടിയത്. നമുക്ക് കൂടുതൽ വായിക്കുന്നില്ല, കുറെ വായിക്കാനുണ്ട്. ഈ പുസ്തകം നിങ്ങൾ വാങ്ങണം കേട്ടോ, വാങ്ങുന്നത് നല്ലതാണ്. അപ്പൊ നമുക്ക് നറുക്കെടുക്കാം. ഇതിൽ ജാസ്മിന് കിട്ടണമെന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം അല്ലെങ്കിൽ രണ്ടുപേർക്ക് കൊടുക്കണ്ടേ. ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്, നമുക്കത് നിവർത്തി നോക്കാം. ഏഴ്, ഏഴാരാ നോക്കാം. ഏഴ് മിൻഹ മിൻഹാൽ വിന്നർ. ഇതും ഒരു തരത്തിൽ വിന്നർ തന്നെയാണ്. ഇന്ന് രണ്ട് പ്രാവശ്യം രണ്ടു പേർക്ക് കൊടുക്കുന്നുണ്ട്.